ഇന്ത്യ എന്ന മഹാരാജ്യം സ്വതന്ത്രമുക്തമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല എന്ന് തന്നെയാണ് മറുപടി. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ചില ഗുണ്ടകളുടെ കയ്യിലാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ. പിന്നെ എങ്ങനെ സ്വാതന്ത്ര്യം കിട്ടും? അന്ധവിശ്വാസത്തിൻ്റെ ആഴക്കടലിൽ മുങ്ങിത്താഴുന്നു ഇന്ന് നമ്മുടെ ഇന്ത്യ. ഒന്ന് ശ്വാസം വിടുവാൻ പോലും പറ്റാത്ത വിധത്തിൽ. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, പണവും പ്രതാപമുള്ളവൻ്റെ മുമ്പിൽ പാവങ്ങൾ വെറും നായകൾ. വിവരവും വിദ്യാഭ്യാസവുമില്ലാത്ത ചില മലന്തീനികൾ കോടിക്കണക്കിന് അഭ്യസ്ത വിദ്യരെ മനോഹരമായി കബളിപ്പിക്കുന്നു.
വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത.
എത്ര സുന്ദരമായ കാഴ്ച! ഇതുപോലെയുള്ള കള്ളന്മാരുടെ കയ്യിൽ നിന്നും എച്ചിൽ നക്കിക്കൊണ്ട് സത്യങ്ങൾ മറച്ചു വെക്കുന്ന ചില മാധ്യമ ഹിജടകൾക്ക് മുന്നിൽ ഗർജിക്കുന്ന സിംഹമാണ് ഡോക്ടർ അരുൺകുമാർ. ഇദ്ദേഹത്തിൻ്റെ സത്യസന്ധമായ മാധ്യമ പ്രവർത്തനത്തിന് കൊടുക്കാൻ നമുക്കൊരു ബിഗ് സല്യൂട്ട്.
കമ്മീഷൻ വ്യക്തത വരുത്തിയില്ല എന്ന് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇനിയൊരു ദേശീയ പാർട്ടിയായി പ്രഖ്യാപിക്കാനുള്ള സാങ്കേതിക നടപടിക്രമങ്ങൾ മാത്രം പൂർത്തിയാക്കിയാൽ മതി എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഇങ്ങനെ പറയുമോ എൻ ഡി എയിലെ ഏതെങ്കിലും ഒരു സഖ്യകക്ഷി? എൻ ഡി എയിലെ ഒരു സഖ്യകക്ഷിയായി ഇലക്ഷൻ കമ്മീഷൻ മാറുന്ന കാഴ്ചയാണ് നമ്മളിന്ന് കണ്ടത്. ജ്ഞാനേഷ് കുമാർ അമിത്ഷായുടെ സന്തത സഹചാരിയായിരുന്നു കേട്ടോ. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഡ്രാഫ്റ്റ് ചെയ്ത് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന വേളയിലെല്ലാം അമിത്ഷായ്ക്കൊപ്പം സന്തത സഹചാരിയായിട്ട് നടന്നത് അന്ന് കാശ്മീർ ഡെസ്കിന്റെ ചുമതലയുണ്ടായിരുന്ന ഇതേ ജ്ഞാനേഷ് കുമാറാണ്. ഇതേ ജ്ഞാനേഷ് കുമാറാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ അഡീഷണൽ സെക്രട്ടറി ആയിട്ടും ഒക്കെ പ്രവർത്തിച്ചിരുന്നത്. അതേ ജ്ഞാനേഷ് കുമാറാണ് ഇന്ന് എൻ ഡി എക്ക് വേണ്ടി കളത്തിലിറങ്ങി ബാറ്റ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ക്രിക്കറ്റ് മത്സരത്തിലെ അമ്പയർ മത്സരത്തിന്റെ ഒരു ഘട്ടത്തിൽ ബാറ്റ്സ്മാൻമാർ ഇങ്ങനെ റൺഔട്ട് ആവുന്ന സമയത്ത് ബാറ്റും പിടിച്ച് കളത്തിൽ വന്ന് ഒരു ടീമിന് വേണ്ടി ബാറ്റ് ചെയ്യുന്നത് എങ്ങനെയാണോ അങ്ങനെയാണ് ഇന്ന് ജ്ഞാനേഷ് കുമാറും ഇലക്ഷൻ കമ്മീഷനും ബാറ്റ് ചെയ്തത്. രാഹുലിന്റെ ശരമേറ്റ് അക്ഷരാർത്ഥത്തിൽ തേർത്തട്ടിൽ തളർന്നുപോയ ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെയാണ് നമുക്കിത് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ വരുന്ന ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചത് അത്യന്തം കൗതുകകരമാണ്. എന്നെ സംബന്ധിച്ച് നിരാശയും ആശങ്കയും ഉണ്ടാക്കുന്ന പ്രതികരണമാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാനിങ്ങനെ ഇത്രയും പരിതാപകരമായ ഒരു പത്രസമ്മേളനം ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഇന്നേ വരെ കണ്ടിട്ടില്ല. സ്വതന്ത്ര ഇന്ത്യ പോലും കണ്ടിട്ടില്ല. ആദ്യത്തെ മാസം മുതൽ ദാ ഇങ്ങോട്ട് ജ്ഞാനേഷ് കുമാർ വരെയുള്ള വളരെ പ്രതിഭാധനരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള ടി എൻ ശേഷനെ പോലെയൊക്കെ ഉത്തരവാദിത്വമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുണ്ടായിരുന്ന കാലമാണ്. അവിടെ നിന്നാണ് നമ്മൾ ജ്ഞാനേഷ് കുമാറിലേക്ക് വന്നിരിക്കുന്നത്. മൂന്ന്
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ.